Topic is Trinity. That's it.
അല്ലല്ല, നിങ്ങൾക്ക് കൃത്യമായിട്ട് ചോദ്യം തന്നു. ആ സമയത്ത് ഉത്തരം പറയാൻ നിങ്ങൾക്ക് 3 മിനിറ്റ്, നിങ്ങൾക്ക് ഉത്തരവില്ലായിരുന്നു. ഇനി എന്നാ പ്രേക്ഷകരുടെ ചോദ്യം നമുക്ക് കേൾക്കാം. രണ്ടു കൂട്ടരോടും കാണുമല്ലോ ചോദ്യം.
മൂന്ന് പ്രാവശ്യം ഉത്തരം പറഞ്ഞു, അവർ എടുക്കാൻ തയ്യാറല്ല.
അല്ല,
കാരണം this is a game. Pradeep doctor, this is rolling and becoming a game.
Lawrence pastor Lawrence ശ്രദ്ധിക്കുക, 400 പേര് കണ്ടോണ്ടിരിക്കുക. നിങ്ങൾ അവരെ ബഹുമാനിക്കണം.
നമ്മൾ കുട്ടികളല്ല, കുട്ടികളല്ല.
അവരുടെ ചോദ്യം നമുക്ക് അറ്റൻഡ് ചെയ്യാം.
ദൈവത്തെ
ലോറൻസ്, ഇത് ലോറൻസിന്റെ ലൈവ് പോലെ 6 പേര് കാണുന്ന ലൈവ് അല്ല, 400 പേര് കാണുന്ന ലൈവാ. അവിടെ അടങ്ങിയിരിക്കും.
കളിയാക്കി അത് ആരാന്നുള്ളത് അനുസരിച്ചിരിക്കും.
ലോറൻസ് ലൈവ് നടത്തുമ്പോൾ 4 പേര് കാണുന്നതല്ലേ, 400 പേര് അവരെ ബഹുമാനിക്കണം.
അതായിക്കോട്ടെ, നാശത്തിലേക്ക് പോകുന്നവർ എത്ര പേരുണ്ടാവും? Okay, anyway,
അപ്പൊ അത് ഇത് പെന്തക്കോസ്തുകാരും കാണുന്നുണ്ട്.
Okay,
Pradeep doctor, please take a
അവരെ പ്രേക്ഷകരെ ബഹുമാനിക്കേ.
shall we going to the question?
decision. Questions. അതൊന്ന് തീർന്നിട്ട് നമുക്ക്.
അതൊന്ന് തീർന്നിട്ട് നമുക്ക് will decide.
അല്ലല്ല, നോ നോ നോ, ഇവിടെ സംഭവിക്കേണ്ടാത്ത രീതികളിലുള്ള ടോക്കുകൾ നടന്നു. പ്രത്യേകിച്ച് അവർക്ക് പ്രസന്റേഷൻ ഇല്ലായിരുന്നു. യഹോവയെ നിന്ദിച്ചു.
അല്ല, അതൊക്കെ നിങ്ങൾ കൺക്ലൂഷനിൽ പറ,
I don't want to share
എന്റെ
ഇപ്പോഴല്ലത്.
the platform. I don't want to share the platform with them now.
Okay, അത് നിങ്ങൾ അത് കൺക്ലൂഷനിൽ പറയേണ്ടത്, ഇപ്പൊ പറയേണ്ടതല്ല. പ്രേക്ഷകരുടെ ചോദ്യങ്ങൾക്ക് ഉത്തരം പറയാൻ നിങ്ങൾ
Next week we will make Trinity presentation from your side.
okay, അതൊക്കെ ചെയ്യാം.
Yeah.
നിങ്ങൾ കൺക്ലൂഷൻ, നിങ്ങൾ പ്രേക്ഷകരുടെ ചോദ്യം കേൾക്കുന്നോ ഇല്ലയോ?
Now, the conclusion. This is my conclusion.
Questions from the audience.
Aju brother, this is my conclusion. Is that okay or not? പറഞ്ഞാൽ നിങ്ങളോട് പറഞ്ഞാട്ടോ. അജു ബ്രദർ പറ, ഷിജോ മത്തായി പാസ്റ്റർ പറ. I am leaving because they don't have the subject to Trinity പറഞ്ഞു.
അപ്പൊ നിങ്ങൾ പ്രേക്ഷകരുടെ ചോദ്യം കേൾക്കുന്നില്ല.
കമ്മിങ് ഞാൻ മുസ്ലിങ്ങളായിട്ട് വഴക്ക് നമ്മൾ ഡീൽ ഡിബേറ്റ്
നിങ്ങൾ പ്രേക്ഷകരുടെ ചോദ്യം ചോദിക്കുന്നുണ്ടോ ഇല്ലയോ?
നോ നോ.
പ്രേക്ഷകരുടെ ചോദ്യം കേൾക്കുന്നുണ്ടോ?
സഹോദര, നിങ്ങൾ ഇത്രയും വലുതായിട്ട് ഇത്രയും പ്രായമുള്ള ഒരാളല്ലേ, അപ്പൊ ഇത്രയും പ്രേക്ഷകരെ ഒന്ന് റെസ്പെക്ട് ചെയ്യാൻ വേണ്ടിയിട്ടൊന്ന് പഠിക്കണം. അതൊരു ബേസിക് മര്യാദയല്ലേ? നമ്മളൊക്കെ പിള്ളേരാ, ഞങ്ങൾ പിള്ളേർ പറഞ്ഞു തരേണ്ട അവസ്ഥയായി പോയേ ഇപ്പൊ.
ക്വസ്റ്റ്യൻസ് എടുക്കുന്നില്ലേ ഓഡിയൻസിന്റെ? ഒരു 410 420 ആൾക്കാർ കേൾക്കുന്നുണ്ട്.
അദ്ദേഹം പിണങ്ങിപ്പോയെന്ന് തോന്നുന്നു. അത് കുഴപ്പമില്ല.
എന്റെ സൈഡിന് ഒരു ക്വസ്റ്റ്യൻ, ഒരു മോഡറേറ്ററിന്റെ സൈഡിന് പാസ്റ്റർ ലോറൻസ് തന്നെ പുള്ളിയുടെ ഐഡിന്ന് എഴുതിയിട്ടുണ്ട്. പാസ്റ്റർ ഷിബു പീഡിയക്കല പുള്ളിയെ ഈ ഡിബേറ്റിന് റിമൂവ് ചെയ്തതിന് അതിനകത്ത് വല്ല സത്യാവസ്ഥ ഉണ്ടോന്ന് പാസ്റ്റർ ഷിബു പീഡിക്കൽ ക്ലാരിഫൈ ചെയ്യണം.
പുള്ളി തന്നെ പറഞ്ഞതാണ് ഞങ്ങൾ കൺക്ലൂഡ് ചെയ്തു, ഞങ്ങൾ പോവാണെന്ന് പറഞ്ഞു. അല്ലാതെ ഞാൻ മാറ്റിയൊന്നുമല്ല. ഞാൻ കൺക്ലൂഷൻ പറഞ്ഞോട്ടെ.
ഞങ്ങൾ ആരുടെയും മ്യൂട്ടും ചെയ്തിട്ടില്ല.
മോഡറേറ്ററാണ് എന്നെ കൺട്രോൾ ചെയ്യേണ്ടത്.
Dr. Pradeep, ഇത് ഡിബേറ്റ് ആണെങ്കിൽ the moderator should be.
No, moderator അല്ല.
One second, one second. Pastor Shibu Peediakal, can you make me a co-host?